കെ എസ് ഇ ആർ സിയുടെ പുതിയ റെഗുലേഷൻ ആക്ട് ഒഴിവാക്കുക. പബ്ലിക് ഹിയറിംഗ് സിന്ദാബാദ്. പബ്ലിക് ഹിയറിംഗ് സിന്ദാബാദ്.
കാലങ്ങളായിട്ട് ഈ റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് ഹിയറിംഗ് ആയിരുന്നു. ഇപ്രാവശ്യം അത് ഓൺലൈൻ ഹിയറിംഗ് ആക്കി. കെ എസ് ഇ ബിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന റെഗുലേറ്ററി കമ്മീഷന്റെ ഈ ആശയങ്ങൾക്കെതിരെയാണ് നമ്മളെല്ലാം പ്രതിഷേധിക്കുന്നത്. ആയിരം കിലോ വാട്ട് ഇതുവരെ നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിലായിരുന്നു. അത് കൊണ്ടുപോയി മൂന്ന് കിലോ വാട്ടിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ അവർക്കും കൃത്യമായ ധാരണ ഇല്ല. ഗവൺമെന്റ് മനസ്സിലാക്കേണ്ടത് നമുക്ക് Renewable energy അല്ലാതെ ഇനി ഒരു സാധ്യത വൈദ്യുതിയിലില്ല.
നമസ്കാരം. ആ, പുനരുപയോഗ ഊർജ നിയന്ത്രണത്തിന്റെ കരട് ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ആ, തെളിവെടുപ്പ് ആ, കേരളത്തിൽ ആ, നാല് കേന്ദ്രങ്ങളിൽ നടന്നു. നാലാമത്തെ കേന്ദ്രമാണ് ഇപ്പോൾ കോഴിക്കോട്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഈ സൗരോർജ്ജ ഉൽപാദകരെ ഈ കേന്ദ്രത്തിനകത്ത് പ്രവേശിപ്പിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരിപ്പോൾ ഇവിടെ ഈ ആ, തെളിവെടുപ്പ് നടക്കുന്ന കേന്ദ്രത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇവരിപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ കെ എസ് ഇ ബി ചില പണം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം ഇത്തരത്തിൽ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായ ജനങ്ങൾക്കും അതുപോലെ തന്നെ സൗരോർജ്ജ ഉൽപാദകർക്കും പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് കേൾക്കാൻ കെ എസ് ഇ ബി തയ്യാറാകുന്നില്ല തുടങ്ങി ഗുരുതര- ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൗരോർജ്ജ ഉൽപാദകരടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. ഈ ഒരു വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവരിപ്പോൾ ആ, ഇത്തരത്തിൽ ഇവിടെ പബ്ലിക് ഹിയറിംഗിനകത്തേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിൽ പോലും അവരെ പോലീസ് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല, അവർക്കകത്തേക്ക് പ്രവേശിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവരിപ്പോൾ ഇതിനു മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ഈ ഹിയറിംഗ് ആ, തെളിവെടുപ്പ് അവർ ആ, ബഹിഷ്കരിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള ആ, ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടാ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
എനിക്കിതിൽ പറയാനുള്ളത്, നമ്മള് ഈ കാലങ്ങളായിട്ട് ഈ റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് ഹിയറിംഗ് ആയിരുന്നു. ഇപ്രാവശ്യം അത് ഓൺലൈൻ ഹിയറിംഗ് ആക്കി. അതിനെതിരെ പ്രൊസ്യൂമേഴ്സ് അസോസിയേഷൻ ഒരു കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു. അതിന്റെ ഭാഗമായി ഹൈക്കോടതി അത് പബ്ലിക് ഹിയറിംഗ് വേണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് അത് നടക്കാൻ പോയിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ ഇവര് K S E R C supreme കോടതിയിൽ പോയി. അവിടെയും പരാജയപ്പെട്ട സ്ഥിതിക്ക് ഇപ്പോ ഈ പബ്ലിക് ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ലാസ്റ്റ് ഡേ ആണ് കാലിക്കറ്റ് വെച്ച് നടക്കുന്ന ഈ സംഗതി. ഇപ്പൊ ഇവിടെ ഞാൻ കാണുന്നത് എന്താ വെച്ചാൽ, പ്രൊസ്യൂമേഴ്സ് അസോസിയേഷനിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇവിടെ വന്ന് ഒന്നിച്ച് കേൾക്കാനോ, ഈ പബ്ലിക് ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇത് കേൾക്കേണ്ട ആവശ്യം കൂടി ഉണ്ട്, കാണൽ മാത്രമല്ല. അപ്പൊ അവർക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാനോ കഴിയാത്തതിലുള്ള പ്രതിഷേധമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും അറിയാം, കേരളത്തിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെ എല്ലാ വൈദ്യുതിയെ കൂടുതൽ എഴുപത് ശതമാനം, ഇപ്പൊ നൂറ് ഏറ്റവും കൂടുതൽ എഴുപത് ശതമാനം നമ്മൾ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് തന്നെ ഫോസിൽ ഇന്ധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ള വൈദ്യുതിയാണ്. ഇനി നമുക്ക് Renewable energy കോൺസെപ്റ്റ് ഇവിടെ ഗവൺമെന്റ് വരെ സൈൻ ചെയ്തതാണ്. kerala government സൈൻ ചെയ്തു. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കിന് ഫുള്ളായിട്ടും റിന്യൂവബിൾ എനർജിന്റെ ഉപയോഗമാണ് വേണ്ടത്. അപ്പൊ അതിനൊരു വിഷനും മിഷനും കാണാതെ ഇത് വെറും KSEBക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന റെഗുലേറ്ററി കമ്മീഷന്റെ ഈ നിലപാടിനെതിരെയാണ് നമ്മളൊക്കെ, ആശയങ്ങൾക്കെതിരെയാണ് നമ്മളെല്ലാം പ്രതിഷേധിക്കുന്നത്. അപ്പൊ ഇന്ന് ഇവിടെ കാണുന്നത് നമ്മള് പിന്നെ ഓരോ ആയിരം കിലോ വാട്ട് ഇതുവരെ നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിലായിരുന്നു. അത് കൊണ്ടുപോയി മൂന്ന് കിലോ വാട്ടിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ അവർക്കും കൃത്യമായ ധാരണ ഇല്ല, അവർക്ക് നഷ്ടമാണെന്നാണ് പറയുന്നത്. അതിന് പകരം ഞാൻ ഇന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന വിഷയം, ഗവൺമെന്റ് ഇത് മനസ്സിലാക്കേണ്ടത് നമുക്ക് Renewable energy അല്ലാതെ ഇനി ഒരു സാധ്യത വൈദ്യുതിയിലില്ല. അപ്പൊ ഇപ്പൊ ഈ ആർ ടി എസ് പ്രോഗ്രാമില് എഴുപത്തെട്ടായിരം രൂപ കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡിയോട് കൂടി ജനങ്ങളിത് എല്ലാവരും അഡ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ റെഗുലേറ്ററി കമ്മീഷന്റെ ഇതുപോലുള്ള ഈ നയത്തിനെതിരെ എല്ലാവരും ശബ്ദിക്കുന്നുണ്ട്. ഇത് വലിയ ഒരു ഗുരുതരമായ പ്രത്യാഘാതം ഭാവിയിൽ സൃഷ്ടിക്കുമെന്നുള്ളതിന് യാതൊരു ഇതുണ്ട്. അപ്പൊ ഏറ്റവും ഗൗരവമായ ഒരു വിഷയമാണിത്. എല്ലാവരും ഇത് ഏറ്റെടുക്കണം. ഇതിനെ കെ എസ് ഇ ആർ സിനെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആ റെഗുലേഷനിലെ മാറ്റങ്ങൾ നിർബന്ധമായും ഉൾക്കൊള്ളിക്കണമെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും അവരിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ്. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ടും പറയുന്നത്, നിലവിൽ ഇതുവരെ സൗരോർജ്ജ പാനലുകൾ വീട്ടിൽ സ്ഥാപിച്ച ആളുകളുണ്ട്. അവർക്ക് വലിയ നഷ്ടം ഉണ്ടാക്കുന്ന തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ പുതുതായിട്ട് KSEB കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട്, ഭാവിയിൽ ഇത്തരത്തിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അവരെ പോലും പിന്നോട്ട് വലിപ്പിക്കുന്ന തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു കാര്യത്തിന് പരിഹാരം ഉണ്ടാകണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവരടക്കമുള്ളവർ കോടതിയിൽ പോയി ഇത്തരത്തിലൊരു പബ്ലിക് ഹിയറിംഗിനുള്ള അവസരം ഒരുക്കിയത്. എന്നാൽ അതിപ്പോൾ പബ്ലിക് ഹിയറിംഗ് അല്ല നടക്കുന്നത്, മറിച്ച് ഇവരെ എല്ലാവരെയും പുറത്തു നിർത്തിക്കൊണ്ട് ചില സ്വകാര്യ വ്യക്തികൾ മാത്രം അകത്ത് കയറിക്കൊണ്ട് തങ്ങളുടെ താല്പര്യങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തരത്തിൽപ്പെട്ട ഹിയറിംഗ് ആണ് നടക്കുന്നതെന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. എന്തൊക്കെ ആയാലും ഇത്തരത്തിൽ അദ്ദേഹം പറഞ്ഞ പോലെ സൗരോർജ്ജമാണ് ഇനി നമുക്ക് ഭാവിയിലുള്ള പ്രതീക്ഷ. അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ KSEBയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പിന്നെ ആരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുക എന്നുള്ള ചോദ്യമാണ് ഇത്തരത്തിൽ സൗരോർജ്ജ ഉൽപാദകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇത്തരത്തിൽ സൗരോർജ്ജ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിച്ചിട്ടുള്ളവരും ചോദിക്കുന്നത്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.